ഈ മെൻസ് അസോസിയേഷന്റെ ഒരു പോസ്റ്റ് കണ്ടു. അതായത് ധീര വനിത യു പ്രതിഭ എം എൽ എക്ക് അഭിവാദ്യങ്ങൾ. ഓൾ കേരള മെൻസ് അസോസിയേഷൻ സ്ത്രീകൾ തുണിയുടുത്ത് കട ഉദ്ഘാടനത്തിന് വരണം എം എൽ എ.
അതെ,
ഇങ്ങനെയാണ് പോസ്റ്റ്. പക്ഷേ എം എൽ എ പറഞ്ഞത് ഈ പുരുഷന്മാർ തുണിയുടുക്കാതെ വരു വരുന്നതിനെ സംബന്ധിച്ചല്ലേ എം എൽ എയുടെ സംസാ വിവാദ പരാമർശം?
അല്ല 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 അല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഞാൻ ന്യൂസിൽ കണ്ട കണ്ട കാര്യമാണ്, കണ്ടിട്ടാണ് പോസ്റ്റ് ഇട്ടത്. അവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നടിമാര്, മോഹൻലാലിനെയും അതിൽ പരാമർശിച്ചിട്ടുണ്ട്. നടിമാര് പൊതുവെ കട ഉദ്ഘാടനത്തിന് വരുമ്പോൾ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കാതെ വരുന്നു എന്നുള്ള പരാമർശമാണ് അവരവിടെ നടത്തിയിട്ടുള്ളത്. അത് അതിനെതിരെ ഇപ്പോൾ എന്താ പറയുക, വളരെ മോശമായിട്ടാണ് മാധ്യമങ്ങളിൽ ചിത്രീകരിച്ച് വരുന്നത്. പക്ഷേ അത് ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഹണി റോസിനെ പോലുള്ള, അത് കഴിഞ്ഞിട്ട് മറ്റ് വേറെ ചില നടിമാരെന്നും പറഞ്ഞിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും വസ്ത്രം കറക്റ്റായിട്ട് ധരിക്കാതെ അല്പവസ്ത്രധാരികളായിട്ട് വരികയും അവിടെ പുരുഷന്മാര് പോയി എത്തി ഒളിഞ്ഞു നോക്കുന്നു എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. വളരെ കറക്റ്റല്ലേ അത്? അവിടെ പുരുഷന്മാരെ ആകർഷിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുവാൻ വേണ്ടിയിട്ട് അല്പവസ്ത്രധാരികളായിട്ടുള്ള സ്ത്രീകളെ അല്ലെങ്കിൽ നടിമാരെ അവിടെ ഇറക്കുന്നു കട ഉദ്ഘാടനത്തിന് വേണ്ടി. അത് ചെയ്യുന്നത് തെറ്റായിട്ടുള്ള നടപടി എന്നാണ് പ്രതിഭ പറഞ്ഞിട്ടുള്ളത്. എം എൽ എ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തക ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർ ധീര വനിത തന്നെയാണ്, അതിന് യാതൊരു മാറ്റമില്ല. കാര്യം ആരും പറയാൻ ധൈര്യം കാണിക്കാത്ത കാര്യങ്ങളാണ് അവർ പറയുന്നത്. സ്ത്രീകളുടെ വോട്ടിന് വേണ്ടിയിട്ട് സ്ത്രീകൾ കാണിക്കുന്ന എന്ത് ചെറ്റത്തരവും അതിനെ ന്യായീകരിച്ച് പറയുന്ന ഒരു കാലഘട്ടത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പ്രതിഭ എം എൽ എ എന്ന് പറയുന്ന അവർ ധൈര്യമായിട്ട് മുന്നോട്ട് ഒരു ഒരു പൊതുവേദിയിൽ നിന്ന് അവരത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. കാര്യം പുതുതലമുറയ്ക്ക് നല്ലൊരു മെസ്സേജ് അല്ല ഈ അല്പവസ്ത്രധാരികളായിട്ടുള്ള നടികൾ കൊടുക്കുന്നത്. ഈ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, മഞ്ജു വാര്യർ ഉദ്ഘാടനത്തിന് പോകുന്നുണ്ടല്ലോ, അവർ അവര് അവർക്ക് ഉദ്ഘാടനം കിട്ടാതിരിക്കുന്നുണ്ടോ? അവർ വസ്ത്രം ധരിച്ചു വരുമ്പോൾ അവർ അല്പവസ്ത്രം ധരിച്ച് ഞാനങ്ങനെ കണ്ടിട്ടില്ല. അവർക്ക് ഉദ്ഘാടനം നടത്തുന്നുണ്ട്, നല്ല സ്റ്റാൻഡേർഡായിട്ട് പോകുന്നുണ്ട്, ജനപിന്തുണ അവർക്കുണ്ട്. അപ്പൊ പിന്നെ എന്തിനാണ് ഈ ചില എന്താ പറയാ വച്ചുകെട്ട് ടീമുകൾ? യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ വച്ചുകെട്ട് ടീമുകളാണ്. സിനിമയിൽ തന്നെ, സിനിമയിൽ പല എന്താ പറയുക ആ വേഷത്തിന് അനുസൃതമായിട്ടൊക്കെ വച്ചുകെട്ട് ഉപയോഗിക്കാറുണ്ട്. ഞാൻ മുൻപ് സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുള്ളത്, അപ്പൊ എനിക്ക് അത് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് തെറ്റെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ വച്ച് കെട്ടിക്കൊണ്ട് പല ഭാഗ ഭാഗങ്ങളും എന്താ പറയുക പരമാവധി വീർപ്പിച്ച് കാണിച്ച് ജനങ്ങളുടെ ഇടയിൽ വന്നു നിൽക്കുന്ന ഒരവസ്ഥ. അത് കുഞ്ഞു കുട്ടികളുമുണ്ട്, അവരൊക്കെ പോക്സോ കേസിൽ പ്രതിയാക്കണമെന്നാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള സ്ത്രീകളെ. കാര്യം കൊച്ചു കുട്ടികൾ വരെ, ഈ സ്കൂൾ കുട്ടികളെ വരെ ഇറക്കി ഈ കാര്യങ്ങളിൽ വിജയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. കാര്യം ഇവർ വരുന്നിടത്ത് വലിയ ആളൊന്നുമില്ല, മുൻകാലങ്ങളിലുണ്ടായിരുന്നു. അത് ഹണി റോസിന്റെ ഞങ്ങളുമായിട്ടുള്ള വിഷയത്തോടു കൂടി അത് ഏറെക്കുറെ പോയി. അവർ പാലക്കാട് അവസാനത്തെ ഉദ്ഘാടനം വൻ വിജയമൊന്നും അല്ലായിരുന്നു. അവസാനം സ്കൂൾ കുട്ടികളെയും കോളേജ് കുട്ടികളെയും ഇറക്കിയാണ് അവിടെ പത്താളെ കൂട്ടിയത്. അപ്പോൾ ഇങ്ങനെയല്ല ഓരോ വിജയങ്ങൾ ഉണ്ടാക്കേണ്ടത്. അവരുടെ എന്താ പറയുക, അവർക്കിപ്പോൾ ഉദ്ഘാടനമുണ്ടോ, സിനിമയുണ്ടോ? ഒന്നുമില്ലല്ലോ. ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ടാണ് അവർ ആദ്യം എന്താ പറയുക ആരെയോ നമ്മുടെ ബോച്ചെ പരാമർശിച്ചത്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കുകയും അദ്ദേഹത്തെ ജയിലിലാക്കുകയും ചെയ്തത്. അതോടുകൂടി അവരുടെ കാലം കഴിഞ്ഞു. അവർക്കിപ്പോ സിനിമയില്ല, ഈ ഉദ്ഘാടനങ്ങളുമില്ല.
അല്ല, മെൻസ് അസോസിയേഷനോടൊരു ചോദ്യം. ഈ വസ്ത്രം ഇടുന്നതും വസ്ത്രം ഉടുക്കുന്നതും വസ്ത്രത്തിന് വസ്ത്രം എങ്ങനെ ആയിരിക്കണം, വച്ചുകെട്ടലുകൾ വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ?
ആ
ഇപ്പൊ തുണി ഉടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഇപ്പൊ ഓരോ ഓരോ ആളുകളുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ? അതില് ആ മെൻസ് അസോസിയേഷൻ ആയാലും പ്രതിഭയ്ക്കായാലും ഇടപെടാനുള്ള അധികാരമുണ്ടോ?
ഇത് കാലാകാലങ്ങളിൽ ഈ ഫെമിനിസ്റ്റുകൾ ഉണ്ടാക്കി വെക്കുന്ന നിയമങ്ങളാണ്. സുപ്രീം കോടതിയിൽ പോയി ഓരോ നിയമങ്ങൾ പാസ്സാക്കിയെടുക്കും. അതിനുവേണ്ടി പാവാടകളായിട്ടുള്ള പുരുഷന്മാർ തന്നെ കോടിക്കണക്കിന് രൂപ ഇറക്കി കൊടുക്കും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഓരോ നിയമങ്ങൾ പാസ്സാക്കുന്നത്. ഈ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഈ വ്യക്തി സ്വാതന്ത്ര്യം എവിടെ നിന്ന് വരുന്നത്? ഇതെല്ലാം വന്നത് സുപ്രീം കോടതിയിലെ ഓരോ വിധിന്യായങ്ങളിൽ നിന്നാണ്. അങ്ങനെയാണ് ഇവിടെ ഇവിടെ നമുക്ക് നിയമമുണ്ട്, സ്ത്രീകൾക്ക് എന്തും ആകാം എന്നൊരു തോന്നലുണ്ടായത്. നമുക്കൊരു സംസ്കാരമുണ്ട്. നമ്മുടെ ശരീരം തുറന്നു കാട്ടി എല്ലാ എന്താ പറയുക, സ്ത്രീകളുടെ ശരീരം അത്രയ്ക്ക് വില കുറഞ്ഞതാണോ? ഇതാണ് എൻ്റെ ചോദ്യം. പുരുഷന്മാരുടെ ശരീരം, എൻ്റെ ശരീരം എനിക്ക് വിലയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് നടക്കുന്നത്. കാര്യം അത് പുറത്ത് കാണിക്കൊണ്ട് നടക്കാൻ നമുക്ക് താല്പര്യമില്ല.
ഈ മാന്യമായിട്ട് ഈ മാന്യമായിട്ട് വസ്ത്രം ധരിക്കുക നടക്കുന്ന എത്രയോ ആളുകളെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അവരുടെ വസ്ത്രധാരണത്തിന്റെ പ്രശ്നത്തിലാണോ അവർ പീഡിപ്പിക്കപ്പെടുന്നത്?
അല്ല, പീഡനം രണ്ടും രണ്ടാണ്. ഞാൻ അത് പറയാം, വസ്ത്രധാരണം കൊണ്ട് മാത്രമാണ് പീഡിപ്പിക്കപ്പെടുന്നതെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അത് ഏതെങ്കിലും രീതിയിലൊക്കെ ഒരു ചായ്വ് വരുമ്പോഴാണ് പീഡനം ഉണ്ടാകുന്നത്. ഇപ്പൊ ഞാൻ എന്നോടൊരു പെൺകുട്ടി ഒരു ചായ്വ് കാണിച്ചു, എനിക്ക് തിരിച്ച് അങ്ങോട്ടും ഉണ്ടായി എന്ന് കരുതുക. അത് സ്വാഭാവികമായിട്ട് അവിടെ എന്തെങ്കിലും നടന്നെന്ന് വരാം. ആ നടക്കുമ്പോൾ അപ്പൊ കുഴപ്പമില്ല, അതാരെങ്കിലും കണ്ടാലാണ് പ്രശ്നം വരുന്നത്. അങ്ങനെയാണ് ഈ പീഡനം ഭൂരിഭാഗം ഉണ്ടാകുന്നത്. അല്ലാതെ അപൂർവമായിട്ടാണ് ബലാത്സംഗം എന്ന് പറയുന്ന യഥാർത്ഥ ബലാത്സംഗം നടക്കുന്നത് വളരെ റെയറാണ്. അങ്ങനെ ഉണ്ടാകാറേ ഇല്ല ഈ കാലഘട്ടത്തിൽ. അത് ഒരു പെണ്ണിന്റെ സമ്മതത്തോട് കൂടിയിട്ട് ഏതെങ്കിലും രീതിയിലൊക്കെ നടക്കുന്നത് പിന്നെ വളച്ചൊടിച്ച് ആരെങ്കിലും കാണുകയോ അല്ലെങ്കിൽ വേറൊരു ഇഷ്യൂ ഉണ്ടാവുകയോ ചെയ്യുമ്പോഴാണ് അത് പീഡനമാകുന്നത്. അല്ലാതെ ഒന്നും പീഡനമൊന്നുമല്ല. ഇപ്പൊ നടന്നു വരുന്ന ഒന്നും പീഡനമല്ല. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ വസ്ത്രത്തിന്റെ പേരിൽ ഒരു പീഡനം നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടി കുറച്ചു പേരെങ്കിലും ഉണ്ടാവും. അവർക്ക് അവർ അവർക്കിത് കണ്ടാൽ മതി. കാണുമ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ തോന്നും. ഈ തോന്നുന്നത് വെച്ചിട്ട് ചിലപ്പോ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട പെൺകുട്ടികളുടെ എന്താ പറയാ അവരോട് മോശം പെരുമാറ്റങ്ങൾ നടത്താനുള്ള സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതില്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അത് മാന്യമായിട്ട് നടക്കുന്നവരോടായിപ്പോവും ചിലപ്പോ. ഇതുപോലുള്ള എന്താ പറയാ മൂന്നാം കിട സ്ത്രീകൾ ഇമ്മാതിരിയുള്ള വേഷവിധാനങ്ങളുമായിട്ട് ഇറങ്ങുമ്പോൾ ഈ വച്ചുകെട്ടൊക്കെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാല് ഈ നമ്മുടെ സംസ്കാരത്തിനനുസരിച്ച് ജീവിക്കണ്ടേ? നമുക്കൊരു മാന്യതയില്ലേ? സ്ത്രീകൾക്കൊരു വിലയില്ലേ? അവരുടെ ശരീരത്തിനൊരു വിലയില്ലേ? അപ്പോൾ അതാണ് ഞാൻ ഏതോ ഒരു ലേഡി തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർ തന്നെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ സ്വർണത്തിന് തങ്കത്തിന് എന്തുമാത്രം വില കൽപ്പിക്കും, അതിന് പബ്ലിക്കായിട്ട് എവിടെയെങ്കിലും എടുത്തിടാറുണ്ടോ? എടുത്ത് നമ്മൾ എന്താ പറയുക ശ്രദ്ധയില്ലാതെ എവിടെയെങ്കിലും വെക്കാറുണ്ടോ? ഇല്ല. അതിന് നമ്മൾ ഒരു മൂല്യ മൂല്യം കൽപ്പിച്ചിട്ടുണ്ട്, വില കൽപ്പിച്ചിട്ടുണ്ട്. പെണ്ണിന്റെ ശരീരത്തിനും അത് വേണം. അവളുടെ ശരീരം തുറന്ന് എല്ലാവരുടെയും മുമ്പ് കാണിക്കേണ്ടതല്ല, കാണിക്കേണ്ടവരോട് മാത്രം കാണിക്കുക. പൊതുജനങ്ങൾ എന്താ പറയുക, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടോ അവരുടെ മനസ് മനസ്സിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടോ അവർ അല്ല വസ്ത്രം ധരിക്കുന്നത്. അവർ മറ്റുള്ളവർ പുരുഷന്മാരെ ആകർഷിക്കുവാൻ വേണ്ടിയിട്ടാണ് അവർ വസ്ത്രം ധരിക്കുന്നത്. അവരെ പത്ത് പേര് നോക്കണം, അല്ലെങ്കിൽ ആരും നോക്കില്ല, അതാണ് കാര്യം. അപ്പം അവരെ നോക്കണമെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള അനാവശ്യ എന്താ പറയുക, ഈ കുട്ടി വസ്ത്രങ്ങളും ധരിച്ച് പുറത്തിറങ്ങി കുറച്ച് മേക്കപ്പൊക്കെ ഇട്ട്, മേക്കപ്പൊക്കെ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, കാര്യം അല്ലെങ്കിൽ വളരെ മോശമാണല്ലോ. അപ്പോ മേക്കപ്പ് ഇട്ട് വസ്ത്രം ധരിക്കുക, അത് നല്ല വസ്ത്രം, മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കുക, അതിനോടാണ് ഞങ്ങൾക്ക് യോജിപ്പ്. അതുകൊണ്ട് തന്നെ പ്രതിഭ എം എൽ എക്ക് ഒരു ബിഗ് സാല്യൂട്ട്, അത് തന്നെയാണ് പറയാനുള്ളത്.
അപ്പൊ പ്രതിഭ എം എൽ എയോടൊപ്പമാണ്, പ്രതിഭ എം എൽ എയുടെ വാക്കുകൾക്കൊപ്പമാണ് മെൻസ് അസോസിയേഷൻ. പെണ്ണുങ്ങള് മാന്യമായിട്ടുള്ള തുണി ഉടുത്ത് നടക്കണം.
തീർച്ചയായിട്ടും അവരെ പോലുള്ള സ്ത്രീകൾ പറയണം. ഒരുപാട് പേര് പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ വഴി ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയ നേതാക്കന്മാർ പൊതുവെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെയൊന്നും പറയാറില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പാർട്ടി ശാസിക്കും. അവിടെ പിന്നെ
പ്രതിഭ എം എൽ എക്ക് നിങ്ങൾ വഴി സ്വീകരണം വല്ലതുണ്ടോ?
ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം, അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം.
ഉം. ഓക്കെ.
കാര്യം ഇത്രയും ധീരമായിട്ടുള്ള കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ചെറിയ കാര്യമൊന്നുമല്ല. ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇനി സമൂഹത്തിൽ രാഷ്ട്രീയ നേതൃത്വം തന്നെ ഇനി എന്തൊക്കെ പറയുന്നു, ഏതൊക്കെ രീതിയിൽ അധിക്ഷേപം വരുന്നു എന്ന് പറയാൻ പറ്റില്ല.
ഉം.
അപ്പൊ അത്രത്തോളം അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവരെ പറഞ്ഞത്. അത് നേരിടാൻ കഴിവുള്ളത് കൊണ്ടാണ്, അതാണ് ധീര വനിത എന്ന് പറഞ്ഞതിന്റെ കാരണം.